ഗാസയിൽ ഹമാസിനെതിരെയുള്ള മൂന്നിൽ രണ്ട് റെജിമെന്റുകളും തകർത്തതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നദന്യാഹു വിജയത്തിലേക്ക് കടുത്തുകൊണ്ടിരിക്കുകയാണെന്നും അത് പൂർണ്ണമാകുന്നതുവരെ യുദ്ധം തുടരുമെന്നും നദന്യാഹു യുദ്ധത്തിന്റെ രണ്ട് ഘട്ടങ്ങളാണുള്ളത് ഹമാസ് റെജിമെന്റുകൾ തകർക്കുക എന്നതായിരുന്നു ഇതിൽ ആദ്യത്തേത് കാരണം അവരുടെ പ്രധാന കേന്ദ്രം കേന്ദ്രമെന്ന് പറയുന്നത് ഇവിടമാണ് ആകെയുള്ള റെജിമെന്റുകളിൽ പതിനാറെണ്ണവും നശിക്കപ്പെട്ട് കഴിഞ്ഞു ഹമാസ് ഭീകരരെ ആ പ്രദേശത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുക എന്നതാണ് അടുത്ത ഘട്ടം ആദ്യത്തേത് അത്ര കഠിനമായ ശ്രമം ും രണ്ടാമത്തേത് ലക്ഷ്യം നടപ്പ സമയമെടുത്തേക്കാം ഇസ്രയേലിനു വേണ്ടി സൈനികർ നടത്തിയ ജീവത്യാഗം വെറുതെയാകില്ല പോരാട്ടത്തിന്റെ അവസാനം ഹമാസിനെ പൂർണ്ണമായി പരാജയപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരിക്കും ഭീകരർ ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറില്ല പോരാട്ടം അവസാനിപ്പിക്കാൻ ഇനിയും മാസങ്ങൾ എടുത്തേക്കാം എങ്കിലും ഞങ്ങൾ ഓരോരുത്തരും ദൃഢനിശ്ചയത്തോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നദന്യാഹു വ്യക്തമാക്കി ഗാസയിൽ ഹമാസുമായും ലബനാനിൽ ഹിസ്ബുളയുമായി യുദ്ധം തുടരുന്ന ഇസ്രയേൽ ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കിലാണെന്ന് മുന്നറിയിപ്പ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നദന്യാഹുവിനെതിരെ നടക്കുന്ന പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇസ്രായേൽ പത്രമായ ഹാരറ്റ്സ് മുന്നറിയിപ്പ് നൽകിയത് യുദ്ധം രൂക്ഷമാകുന്നതിനിടെ ജനക്കൂട്ടം തെരുവിലിറങ്ങുന്നത് അത്യന്തം അപകടമാണ് തെരുവുകൾ അസ്ഥിരവും സ്ഫോടനാത്മകവുമാകും ആഭ്യന്തര യുദ്ധത്തിന്റെ ലക്ഷണങ്ങൾ പലതും കാണാം രാജ്യം ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണെന്നും ഹാരറ്റ്സിന്റെ റിപ്പോർട്ടിലുണ്ട് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ സൈനിക മേധാവികൾക്കെതിരെയും പ്രതിഷേധിക്കുന്നവരെ രാജ്യദ്രോഹികളായി മുദ്രകുത്തുന്നത് വലിയ വിനാശമാകും രാഷ്ട്രീയ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ വൻതോതിൽ തോക്കുകൾ ുംയുധങ്ങളും വിതരണം പ്രതിഷേധക്കാർ ഇത് ഇതെടുത്തുപയോഗിച്ചാൽ സ്ഥിതി രൂക്ഷമാകും നദന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലുള്ളത് പേടി സ്വപ്നമായി മാറിയിട്ടുണ്ട് സർക്കാർ നിരവധി വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും അവ നടപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടു വെസ്റ്റ് ബാങ്കിൽ പ്രശ്നങ്ങൾ രൂക്ഷമാകുമ്പോഴും ഗാസിയിലെ ലബനാന്റെ അതിർത്തിയിലും യുദ്ധം തുടരുന്നതിനാൽ ഇസ്രായേൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് യുദ്ധം തുടരുകയാണ് സർക്കാരിന്റെ നിലനിൽപ്പിന് വേണ്ടതെന്നും റിപ്പോർട്ടിലുണ്ടായിരത്തി ഭീകരവും പ്രശ്നങ്ങൾ നിറഞ്ഞതുമായ വർഷമാകും പ്രതിസന്ധികളുടെ പരമ്പരയാണ് വരാൻ പോകുന്നതെന്നും യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവർ ഗാസിയിലെയും ലബനാൻ അതിർത്തിയിലെയും ചെറുത്തുനിൽപ്പുകൾ ഹമാസിന്റെ കൈവശമുള്ള ബന്ധുകൾ എന്നിവയെല്ലാം ഇസ്രയേലിന് മുമ്പിൽ പ്രതിസന്ധിയായി തുടരും അശാന്തിയും പുതിയ പ്രതിഷേധങ്ങളും സുരക്ഷാസേനയുടെ നിലവിലെ അവസ്ഥയുമെല്ലാം കൂടുതൽ പ്രതിസന്ധി തീർക്കും ഇതിനു പുറമെയാണ് രാജ്യം നേരിടുന്ന ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയെന്നും പത്രം ചൂണ്ടിക്കാട്ടുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പതിനായിരക്കണക്കിന് പേർ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനങ്ങൾ തെല്ലവീവിന് പ്രകമ്പനം കൊള്ളിപ്പിച്ചിരുന്നു ഹമാസിന്റെ കൈവശമുള്ള ബന്ധുക്കളെ തിരികെ കൊണ്ടുവരണമെന്നും നദന്യാഹുവിന്റെ സർക്കാരിനെ പുറത്താക്കണമെന്നും തെരഞ്ഞെടുപ്പ് വേഗത്തിലാക്കണമെന്നും ാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം ബന്ധുക്കളുടെ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ പ്രധാനമന്ത്രി കടുത്ത രാഷ്ട്രീയ തിരിച്ചടി നേരിടുന്നുണ്ടെന്ന് നേരത്തെ ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു പ്രതിപക്ഷ നേതാക്കളെയും യുദ്ധമന്ത്രിസഭയിലെ ചില അംഗങ്ങളെയും യുദ്ധതന്ത്രം പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു ന്യൂസ് കേരള